ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ദുൽഖർ സൽമാനും പൃഥ്വിരാജും ഭൂട്ടാനിൽ നിന്ന് വാഹനങ്ങൾ വാങ്ങിച്ചു, ടാക്സ് വെട്ടിപ്പ് നടത്തി ഇതൊക്കെ പറഞ്ഞിട്ട് വലിയൊരു വാർത്ത. കസ്റ്റംസ് റെയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദുൽഖർ സൽമാൻ്റെ വീട്ടിലൊക്കെ കസ്റ്റംസ് റെയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു വാർത്ത കാലത്ത് തൊട്ട് തുടങ്ങിയതാണ്, ഇതുവരെ അവസാനിച്ചിട്ടില്ല. ചിലപ്പോൾ ദുൽഖർ സൽമാൻ കാറ് വാങ്ങിച്ചിട്ടുണ്ടായിരിക്കും, നമുക്കറിയാം. ആള് വലിയൊരു കാറിൻ്റെ പ്രേമിയാണ്. അച്ഛനെ പോലെ തന്നെ വാപ്പയെ പോലെ തന്നെ മകനും കാർ പ്രേമിയാണ്. ചിലപ്പോൾ വാങ്ങിച്ചിരിക്കാം. ഇതിൻ്റെ ഇടയിലുള്ള ആൾക്കാർ ചിലപ്പോൾ ഇതുപോലെയുള്ള ഭൂട്ടാനിൽ നിന്ന് കാറ് കടത്തിക്കൊണ്ടു, കടത്തല്ല, കൃത്യമായ ടാക്സും കാര്യങ്ങളൊന്നും ചെയ്യാതെ കൊണ്ടുവന്നുള്ള വണ്ടികളായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ കച്ചവടം നടത്തിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ദുൽഖർ സൽമാൻ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതായത് ഇന്ത്യൻ ഗവൺമെൻറ്റിനെ കേരള ഗവൺമെൻറ്റിനെ പറ്റിച്ചുകൊണ്ട് വണ്ടികളൊന്നും കടത്തിക്കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. അതേപോലെ തന്നെ പൃഥ്വിരാജിനായാലും അതൊന്നും അവർ ഇത്രയും വലിയ എന്താ പറയുക ബിസിനസ് മാഗ്നറ്റ്സും അതുപോലെ തന്നെ മമ്മൂക്കയുടെ മകനും ഒക്കെ ആയുള്ള ദുൽഖർ സൽമാൻ എന്തെങ്കിലും ചെയ്യില്ലെന്ന് നമുക്കറിയാം. എന്തെങ്കിലും രീതിയിൽ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതെന്തെങ്കിലും ഇതിനുള്ളിൽ ആരെങ്കിലും നടത്തിയിട്ടുണ്ടായിരുന്ന കാര്യമായിരിക്കാം. ഇതൊന്നൊരു വിഷയമല്ല. ഇനി മാത്രമല്ല, ദുൽഖർ സൽമാൻ ഇപ്പോൾ എന്താ പറയുക 300 കോടിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ലോക എന്ന സിനിമ കൊണ്ട് 300 കോടിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ദുൽഖർ സൽമാൻ പാൻ ഇന്ത്യൻ ലെവലിൽ ഇന്ന് വേറെ ലെവലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അഭിനയത്തിലായാലും അതുപോലെ തന്നെ സിനിമ മാർക്കറ്റിംഗ് ആയാലും. അപ്പോൾ ദുൽഖർ സൽമാൻ എങ്ങനെയെങ്കിലും നാണം കെടുത്തണം എന്നൊരൊറ്റ ചിന്ത മാത്രമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. നമുക്ക് ഏതൊരു കഞ്ഞി കുടിക്കുന്ന, ചോറല്ല കഞ്ഞി കുടിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ദുൽഖർ സൽമാനെ മോശമാക്കി കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തരികിട നമ്പറാണ്. ഇതിനു മുമ്പ് നമ്മൾ അറിയാം, ലാലേട്ടൻ മോഹൻലാൽ ആനക്കൊമ്പ് കൈവശം വെച്ചിരുന്ന കേസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പോണ്ടിച്ചേരിയിൽ നിന്ന് വാഹനം ബുക്ക് ചെയ്ത് ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയിട്ട് വാഹനം ബുക്ക് ചെയ്ത് തട്ടിപ്പ് നടത്തിയെന്ന് പറഞ്ഞ് സുരേഷ് ഗോപിക്കെതിരെ കേസ് നടക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതൊക്കെ ആർക്കും വേണ്ടി, ആർക്കും ആരെയും വേണമെങ്കിൽ ലോക്ക് ചെയ്യാനുള്ള സംവിധാനം നമുക്കുണ്ട് എന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പം എന്തായാലും ദുൽഖർ സൽമാനാണ് ഇപ്പോൾ. ദുൽഖർ സൽമാൻ്റെ വളർച്ച പലർക്കും ദഹിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഈ റീസെൻ്റായിട്ടുള്ള ഈ 300 കോടി നേട്ടം തന്നെ ഉൾക്കൊള്ളാനാവുന്നില്ല. അതുകൊണ്ട് ഇനിയും പ്രതീക്ഷിക്കാൻ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഇതൊന്നൊരു വിഷയമല്ല. അദ്ദേഹത്തിൻ്റെ 2 വണ്ടികൾ കസ്റ്റഡിയിലെടുത്ത് ക്വസ്റ്റ്യൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കുമ്പോൾ ഇതൊന്നൊരു വിഷയമുള്ള കാര്യം. ഇതൊന്നും മാപ്രകൾ വലിയ സംഭവമാക്കിയിട്ട് എഴുതി വർണ്ണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ 50 പൈസയൊക്കെ കാര്യമാണ്. അതായത് 50 പൈസയുടെ വിഷയങ്ങളാണ്. 50 പൈസ ഒന്നും ഇപ്പോൾ എടുക്കണില്ല. 50 പൈസയുടെ വിഷയമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നുള്ളൂ. ഇതൊന്നും വലിയൊരു സംഭവമല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.